എനിക്ക് ഭഗവാന്റെ ഡയറക്ഷൻ കിട്ടിയത് പഴനിമലയിലത്തെ ഭസ്മം എടുത്ത് അവിടെ കൊണ്ടുവയ്ക്കുക, അവിടുത്തെ മണ്ണെടുത്ത് തിരിച്ച് ബോഗർനാഥ സിദ്ധരുടെ പഴനിയിലത്തെ ഗുഹയിൽ കൊണ്ടുവയ്ക്കുക എന്നുള്ളത്. ഒരു പുതിയൊരു ചക്രം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലാവോസുമായിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി സ്പിറ്റി വാലിയിൽ മൊണ ഉള്ള സ്ഥലത്താണ് സമാധിയായിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് ഇന്ത്യൻ ബോഡിയിൽ തിരിച്ച് പഴനിയിലേക്ക് വരുന്നു.
പഴനിയിൽ ഈ 9 രഹസ്യ പുരുഷന്മാർ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വെളിപ്പെടുത്തൽ പിന്നെ ഉണ്ടായിട്ടുണ്ടോ?
ഇവർ പല സ്ഥലത്തായിട്ട് ഇരിക്കുന്ന സ്ഥലങ്ങൾക്ക് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഞങ്ങളവിടെ പോയി പ്രാർത്ഥിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്ന് ആ കൊക്കട അവിടെ നിന്ന് നോക്കുമ്പോഴാണ് രണ്ടുപേരെ എനിക്കൊരു കാഴ്ച കിട്ടിയത്.
എങ്ങനെയാണ് ഇത്തരത്തിലുള്ള എനർജിയെ മനസ്സിലാക്കുന്നത്?
അവർക്ക് നമ്മളെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ഒരു മരണത്തിൻ്റെ തുല്യമായിട്ടുള്ളൊരു അവസ്ഥയിൽ എത്തണം. ലോകം കൺട്രോൾ ചെയ്യാൻ പോകുന്ന ഇലുമിനാറ്റികളുടെ ഇതിലൊക്കെ വരുന്ന ചൈന ഇന്ത്യ ഒരു സ്പിരിച്വൽ കൊടുക്കൽ വാങ്ങൽ ഭയങ്കര കൂടുതലിരിക്കുന്നൊരു സമയത്താണ് ഇത്തരം കാര്യം. പഴനിമലയിൽ നമ്മൾ ബോഗനാഥർ സിദ്ധർ, ഇദ്ദേഹം ഒരു വട്ടം പോയിട്ട് ചൈനയിൽ പോയിട്ട് പുതിയൊരു ശരീരത്തിൽ ജീവിച്ചു. അദ്ദേഹം എന്നിട്ട് അവിടെ ഒരു മതം സ്ഥാപിച്ചു. മുരുകാൻ്റെ അടുത്ത് മങ്കി ഫേസ് ആയിട്ടുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഹനുമാനല്ല, മുചുകുന്ദർ ചക്രവർത്തിയാണ്. സയൻസായിട്ട് കണക്റ്റഡുമാണ്, ചരിത്രമായിട്ട് കണക്റ്റഡാണ്. ഇതെല്ലാം തിരിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ് മുരുകയുഗം.
ഈ 9 രഹസ്യ പുരുഷന്മാർ നമ്മൾ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വെളിപ്പെടുത്തൽ പിന്നെ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും ലോകം തിരിച്ചറിഞ്ഞിട്ടില്ല. അതൊരു എന്താ പറയുക, അതൊരു തിയറി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ചില അനുഭവങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറയാൻ പറ്റും. കാരണം എനിക്ക് എപ്പോഴും എൻ്റെ ഈ യാത്ര 10-22 വർഷത്തിലെ യാത്രയിൽ ഓരോ ഘട്ടത്തിലും ഓരോ സ്റ്റേജ് താണ്ടി പോകാറുണ്ട്. ഭഗവാൻ എന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോകാറുണ്ട്. കാരണം എന്നെ നയിക്കുന്നത് പഴനിയാണ്ടവനാണ്, അദ്ദേഹം കൈപ്പിടിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെ ഇത് 2 വർഷം മുമ്പ് തൊട്ട് ഒരു ഫോർത്ത് ഡയമെൻഷനെ ടച്ച് ചെയ്യണ ഒരു അനുഭവമുണ്ട്. അതിനുശേഷം ഞാൻ പല ആൾക്കാരും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതിലൊരു യാത്രയുടെ ഭാഗമാണ് അശോകാന് അണ്ണായി. ഞാൻ 2-3 സ്ഥലങ്ങളിലേക്ക് ഭഗവാന്റെ ഡയറക്ഷനിൽ ഇവരുടെ എനർജി ഇരിക്കുന്നതും ഇവർ പല സ്ഥലത്തായിട്ട് ഇരിക്കുന്ന സ്ഥലങ്ങൾക്ക് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൽ 2 സ്ഥലം ഞാൻ പറയാം, എൻ്റെ അനുഭവങ്ങളും പറയാം. ഒന്ന് സ്പിറ്റി വാലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. സ്പിറ്റി വാലി ഒരു വല്ലാത്തൊരു സ്ഥലമാണ്. സ്പിറ്റി വാലി നമ്മൾ 2 വഴി യാത്രയുണ്ട്. ഒന്ന് മണാലിയിൽ നിന്ന് പോവാം, ഒന്ന് സിംലയിൽ നിന്ന് പോവാം. ഒരു 16,000 അടി ഉയരത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. നമുക്ക് 2 വഴി പോകുമ്പോൾ ഒന്ന് അല്ല ഓക്സിജൻ്റെ അളവ് വളരെ കുറവായിരിക്കും.
കുറവ്.
അപ്പം നമ്മുടെ ബോഡി ക്രമീകരിക്കണമെങ്കിൽ ഇടയ്ക്ക് ഒരു ദിവസം തങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പോൾ ആണെങ്കിൽ നമ്മൾ സിംല വഴി പോകണം. അപ്പോൾ ഒരു ദിവസം പോയിട്ട് ഒരു സ്ഥലത്ത് കിന്നർ കൈലാസം എന്നൊക്കെ കേട്ടില്ലേ, അവിടെ അതിൻ്റെ അകത്ത് അവിടെ പോയി താമസിക്കണം.
കേട്ടില്ല.
കിന്നർ വില്ലേജാണത്. അവിടെ താമസിച്ചിട്ട് പിന്നെ വീണ്ടും സ്പിറ്റി വാലിക്ക്.
യാത്ര.
അപ്പോൾ 2 ദിവസത്തെ യാത്രയുണ്ട്. പിന്നെ വേറൊരു വഴി ഒരു 10 മണിക്കൂർ യാത്ര, 120 കിലോമീറ്റർ ഉള്ളൂ, പക്ഷെ 10 മണിക്കൂർ എടുക്കും ആ യാത്ര. അത് മണാലിയിൽ നിന്നാണ്. ഓഫ് റോഡാണ്. റോഡെന്ന് പറഞ്ഞ സങ്കല്പമില്ല, കല്ലും മണ്ണിൻ്റെ കൂടെ നമുക്ക് യാത്ര ചെയ്യാം. പക്ഷെ 10 മണിക്കൂർ കൊണ്ട് എത്തേണ്ടി വരും.
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് എത്രയും പെട്ടെന്ന് പോയി വരണ കാരണം ഞാൻ പോകുമ്പോൾ ഈ 10 മണിക്കൂറിൻ്റെ വഴി തിരഞ്ഞെടുത്തത്. മണാലി പോയി, ചണ്ഡീഗഡ് പോയി, ചണ്ഡീഗഡിൽ നിന്ന് മണാലി എത്തി. മണാലിയിൽ നിന്ന് ഒരു ഫോർച്യൂണറിൽ ഞങ്ങൾ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങുമ്പോൾ ഫുൾ എന്താ പറയുക, കല്ലും മണ്ണും മേലെ കൂടെയാണ്, ഒരു കൊക്കട സൈഡിൽ കൂടെയൊക്കെയാണ് യാത്ര ചെയ്യണത്. ഒരു സ്ഥലത്ത് ഡ്രൈവറിന് മുകളിൽ നോക്കിയിട്ട് ഓടിക്കണം. എന്താ ചോദിച്ചപ്പോൾ കല്ല് ചിലപ്പോൾ താഴത്ത് വീഴും, വീണ വണ്ടിയടക്കം കൊക്കയിലേക്ക് പോകും. അപ്പം അത്രയും ഡേഞ്ചറായ വഴി. പക്ഷേ വളരെ മനോഹരമായ വഴി, വളരെ മനോഹരം. നമുക്ക് അത്രയും പ്രകൃതി നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള കാഴ്ചകൾ അതിമനോഹരം. അവിടെ പോയി ഞങ്ങളൊരു 10 12 മണിക്കൂർ എടുത്തു ഞങ്ങൾ അവിടുത്തെ ആ സ്പിറ്റി വാലിയിലെത്തിയപ്പോൾ അവിടെ ഒരു പ്രത്യേകത, രണ്ട് പ്രത്യേകതയാണ് ഭഗവാന്റെ ഡയറക്ഷനിൽ പറഞ്ഞത്. ഒന്ന്, അവിടെ ഒരു ബുദ്ധ മൊണാർക്ക് ഉണ്ട്. അത് ടിബറ്റൻ ബുദ്ധിസം ഫോളോ ചെയ്യുന്നതാണ്. ഒരു 600 വർഷമൊക്കെ പഴക്കമുണ്ട് അവിടെ. അവിടെ എനിക്ക് കിട്ടിയ ഒരു ഭഗവാന്റെ ഒരു ഡയറക്ഷൻ, പഴനിമലയിൽ നമ്മൾ ബോഗനാഥർ സിദ്ധർ നമ്മളറിയാം, പഴനിമല വിഗ്രഹം, അദ്ദേഹത്തിന്റെ സമാധി അവിടെയാണ്. അദ്ദേഹം പലവട്ടം ചൈനയിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു ഏരിയ നമുക്ക് വലിയൊരു വിഷയമാണ്, ടിബറ്റ് ഏരിയ. കാരണം ഞാനായിട്ട് ഇപ്പം എൻ്റെ യാത്ര പല കാര്യങ്ങളും അത് കണക്റ്റഡാണത്.
ശരിയാ. അതെ, വ്ളോഗുകളിൽ കാണാറുണ്ട് ഞാൻ.
അപ്പോൾ ഇദ്ദേഹം ഈ ബോഗനാഥർ സിദ്ധർ പലവട്ടം ചൈനയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരു ചൈനയിലായിരുന്നു, കാലിംഗനാഥ സിദ്ധർ അദ്ദേഹം സമാധിയായി, അദ്ദേഹത്തെ ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ ചൈനയിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ ഒരു ചൈന ഇന്ത്യ ഒരു സ്പിരിച്വൽ കൊടുക്കൽ വാങ്ങൽ ഭയങ്കര കൂടുതലിരിക്കുന്നൊരു സമയത്താണ് ഇത്തരം കാര്യം. ഇദ്ദേഹം ഒരു വട്ടം പോയിട്ട് ചൈനയിൽ പോയിട്ട് പുതിയൊരു ശരീരത്തിൽ ജീവിച്ചു. അദ്ദേഹം എന്നിട്ട് അവിടെ ഒരു മതം സ്ഥാപിച്ചു. അതാണ് താവോ മതം. ലാവോട്സ് എന്ന പേരിലാണ് അദ്ദേഹം അവിടെ ജീവിക്കുന്നത്. ഈ താവോ എന്ന മതത്തിൻ്റെ പ്രത്യേകത, താവോ എന്ന് പറയുന്നത് നമ്മുടെ ബ്രഹ്മം തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു മരത്തുനിന്ന് ഒരു ഇല നെട്ടേറ്റി താഴെ വീഴുക, അതേപോലെ ആവണം നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. ഒരു ഇല താഴ്ത്തേക്ക് വീഴുമ്പോൾ അതിനൊരു താളമുണ്ട്, താളക്രമമുണ്ട്, ഒരു മനോഹാരിതയുണ്ട്. എന്നിട്ട് മെല്ലെ വന്ന് ഭൂമിയിൽ ലാൻഡ് ചെയ്യും. ഇതേപോലെ നിങ്ങളുടെ പ്രകൃതിയിൽ വന്ന് യൂണിവേഴ്സൽ എനർജിയിൽ വന്ന് ലാൻഡ് ചെയ്യണം എന്നതാണ് ഒരു കൺസെപ്റ്റ്. വളരെ മനോഹരമായൊരു കൺസെപ്റ്റാണ്. ഇദ്ദേഹം അവസാന കാലത്ത് അത് താവോ തേച്ചിക്കുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹം അവസാന കാലത്ത് തിരിച്ച് ടിബറ്റിലേക്ക് വരികയാണ്, യാക്കിൻ്റെ പുറത്ത് കയറിയിട്ട്. പിന്നെ അവിടുന്ന് ശേഷമാണ് പഴനിമലയിൽ വരുന്നതും ബാക്കിയുള്ള ദൗത്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ ലാവോസുമായിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി സ്പിറ്റി വാലിയിൽ മൊണായുള്ള സ്ഥലത്താണ് സമാധിയായിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് ഇന്ത്യൻ ബോഡിയിൽ തിരിച്ച് പഴനിയിലേക്ക് വരുന്നു.
പഴനിയിൽ.
എനിക്ക് ഭഗവാന്റെ ഡയറക്ഷൻ കിട്ടിയത് പഴനിമലയിലത്തെ ഭസ്മം എടുത്ത് അവിടെ കൊണ്ടുവയ്ക്കുക, അവിടുത്തെ മണ്ണെടുത്ത് തിരിച്ച് ബോഗർനാഥ സിദ്ധരുടെ പഴനിയിലത്തെ ഗുഹയിൽ കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ്. ഞാൻ അവിടെ പോയി പഴനിമലയിലത്തെ ഭസ്മം അവിടെ സമർപ്പിച്ചു, ഇവിടുന്ന് മണ്ണെടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് ബോഗർ സമർപ്പിച്ചു. ഇതെന്തിനാ വെച്ചൊരു എനർജി കണക്ട്, ഒരു പുതിയൊരു ചക്രം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം അവിടെയുണ്ട്. പിന്നെ രണ്ടാമതാണ് ഈ അശോകാന്റെ. ഇതിൽ രണ്ട് പേര്, കുറച്ച് രഹസ്യങ്ങൾ വെച്ച് അവരിയ്ക്കുന്ന ഒരു സ്ഥലമാണ് സ്പിറ്റി വാലി. അവിടെ എനിക്ക് രണ്ടുപേരെ കണ്ടൊരു അനുഭവം ഉണ്ടാവുകയും ചെയ്തു. രണ്ടുപേരെ ഒരു രാത്രി 9 മണിക്ക് അവിടുന്ന് ഞങ്ങൾ മുകളിലേക്ക് വീണ്ടും കയറി. ഒരു ബുദ്ധ പ്രതിമയുണ്ട് ആകാശത്തേക്ക് നോക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആകാശഗംഗ കാണാൻ പറ്റും, മിൽക്കി വേ കാണാൻ പറ്റും. അവിടെ നമ്മൾ ആ ടൂറിസ്റ്റിൻ്റെ അവരുടെ മെയിൻ പരസ്യത, നിങ്ങൾ സ്പിറ്റി വാലിക്ക് വരും, നമുക്ക് മിൽക്കി വേ കാണാം എന്നുള്ള ഒരു ടൂറിസ്റ്റ്.
മിൽക്കി വേ കാണാം.
നമുക്കിത് കാണാൻ പറ്റുന്ന സ്ഥലം അന്വേഷിച്ച് രാത്രി 8, 7:30 കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. പോകുമ്പോൾ അവിടെ ഇറങ്ങി ഭയങ്കര, പുറത്തിറങ്ങിയപ്പോഴാണ് ഭയങ്കര തണുപ്പ്, കാറ്റ്, തണുത്ത കാറ്റ്, ഓക്സിജൻ വളരെ കുറവും, നടക്കാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കുറവാണ്.
ആരുമില്ല, ഫുൾ കൂരിട്ട്. അപ്പോൾ ബുദ്ധഭഗവാന്റെ വിഗ്രഹം ശരിക്കും ശൂന്യതയിലേക്ക് ആകാശത്തേക്ക് നോക്കി നിൽക്കുക. എൻ്റെ അപ്പുറത്ത് കൊക്കയാ, ഇങ്ങടല്ല തിരിഞ്ഞിരിക്കണ, നേരെ ആകാശത്തേക്ക് നോക്കിയിട്ട് നിൽക്കണം. ഞങ്ങളവിടെ പോയി പ്രാർത്ഥിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്ത് ഞാൻ എനിക്ക് ആ കൊക്കട അവിടെ നിന്ന് നോക്കുമ്പോഴാണ് രണ്ടുപേരെ എനിക്കൊരു കാഴ്ച കിട്ടിയത്.
കാണും.
അത് സല്യൂട്ട് ചെയ്ത് പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. ഈ സ്ഥലം ഈ അശോക ആൻഡ് 9 പേർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് സ്ഥലമാണ്. അവരുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്നെ അവിടേക്ക് അയച്ചത്.
അവിടേക്ക്
അതൊരു എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവം. പിന്നൊരു സ്ഥലം ഇതേപോലെ ഇങ്ങനെ ചില രണ്ടാമത്തെ ഒരു സ്ഥലം കൂടി ഞാൻ പോയി എൻ്റെ കഴിഞ്ഞ പിറന്നാളിൽ,
തവാങ്
തവാങ്ങിൽ ബുംല പാസ് എന്ന് പറഞ്ഞ സ്ഥലം.
കണ്ടു.
അതും ഇതേപോലത്തെ ഒരു യാത്രയാണ്. ഗുവാഹട്ടി പോയിട്ട് ഗുവാഹട്ടിയിൽ നിന്ന് നേരെ 12 മണിക്കൂർ യാത്ര ചെയ്യണം.
കാറിലാണ്.
ചോപ്പർ സർവീസ് ഉണ്ട്, അത് 1 മണിക്കൂർ എടുക്കുള്ളൂ. പക്ഷേ ഒരിക്കലും അത് ഉണ്ടാവില്ല, കാരണം വിസിബിലിറ്റി ഇല്ലാന്ന് കാലാവസ്ഥ വകുപ്പിൻ്റെ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കില്ല. പിന്നെ ഒരേ ഒരു വഴി 12 മണിക്കൂർ ചുരം കയറുക എന്നുള്ളതാണ്. കയറി അവിടെ ബുംല പാസ് ഇന്ത്യൻ ചൈന ബോർഡറാണ്.
ബോർഡർ.
നമുക്ക് ഇത്ര അടുത്ത് അതിർത്തിയിൽ പോവാം, അപ്പുറത്ത് ചൈനീസ് പട്ടാളക്കാരെയൊക്കെ കാണാം, അത്ര അടുത്ത് കാണാൻ പറ്റും. അവിടെ പോയി ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ചു. ഫുൾ അവിടെയും ഈ ഓക്സിജൻ്റെ ഭയങ്കര കുറവുള്ള, ഞാൻ നിൽക്കുമ്പോൾ ഒരു മൂന്നോ നാലോ പേരെ വീണു അവിടെ.
അതെ, ആ വ്ലോഗിൽ പറയുന്നത് കണ്ടു ഞാൻ.
മൂന്നോ നാലോ പേര് വീണു. ഓക്സിജൻ കുറഞ്ഞാൽ പിന്നെ ഒന്നുമില്ല കേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ.
അങ്ങനെ അങ്ങനെ വീഴു. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു. അതും ഇതേപോലെ വളരെ അശോക ആൻഡ് അൺനോൺ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഇത്തരം കേന്ദ്രങ്ങളിലൂടെ പോയിട്ടുള്ള അനുഭവവും അവിടെ നിന്ന് കിട്ടിയ അനുഗ്രഹവും എനിക്ക് ഈ കാര്യത്തിൽ ഭയങ്കരമായിട്ടുണ്ട്. അത് വളരെ ശക്തമായി തന്നെ ഇനിയുള്ള കാലത്ത് ഭാരതത്തിലും ലോകത്തും മുരുകന്റെ ഡയറക്ഷനിൽ പ്രവർത്തിക്കും, ഉറപ്പാണ്.
എങ്ങനെയാണ് ആ എനർജിയെ ഫീൽ ചെയ്യുന്നത്? നമ്മളിപ്പോൾ ചില അമ്പലങ്ങളിൽ പോകുമ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നവർക്കൊക്കെ ഇപ്പോൾ നമ്മൾ ഓരോ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് സംസാരിച്ചും ആ എനർജിയെ വേർതിരിച്ചറിയാൻ പറ്റും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള എനർജിയെ മനസ്സിലാക്കുന്നത്?
അത് നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഞാൻ ഇപ്പോൾ 10, 20, 24 കൊല്ലമായി ഭഗവാൻ സഹായിച്ച് ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ നമുക്ക് ആ എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടുന്നതാണ്. പിന്നെ ചില കാഴ്ചകൾ കാണണമെന്ന് വെച്ചാൽ നമ്മളൊരു വേറൊരു ഡയമെൻഷനായിട്ട് ടച്ച് ആവുമ്പോൾ ചില സമയത്ത്, എപ്പോഴും കാണാനൊന്നും പറ്റില്ല, ചില ടൈമിൽ അവർക്ക് നമ്മളെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കാരണം അതൊരു വലിയൊരു പ്രോസസ്സിങ് ആണ്, പെട്ടെന്നൊന്നും പറ്റില്ല. ഞാനൊരു ഈ ഇത് ഡയമെൻഷൻ ടച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ബോഡി തകർന്ന് തരിപ്പണമുണ്ട് 2020-ൽ 20 ആ സമയത്ത്. പിന്നെ 22-ലൊക്കെയാണ് ശരിക്കും അതിലേക്ക് എൻ്റർ ആവണം, ആ ടച്ച് ചെയ്യാൻ പറ്റുന്നത്. ആ സമയത്തൊക്കെ ഒരു മനുഷ്യൻ മരിച്ചു എന്നുള്ള ലെവലിലേക്ക് ബോഡി എത്തും, തകർന്ന് പീസ് പീസാവണ ശരീരം ആ ലെവലിലെത്തും. അങ്ങനെ നമ്മൾ എത്തിയാൽ മാത്രമാണ് നമുക്ക് വേറൊരു ഡയമെൻഷനെ ടച്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു മരണത്തിൻ്റെ തുല്യമായിട്ടുള്ളൊരു അവസ്ഥയിൽ എത്തണം. അപ്പോൾ എത്തി അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അവർക്ക് കൺസെപ്റ്റ് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് നമ്മളേക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ ടച്ച് ചെയ്യാൻ പറ്റും. കാരണം അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ കാരണം ഞാൻ ആ ബോഡി അവരായിട്ട് ആ ഡയമെൻഷൻ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് നമ്മളെ ടച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് കടക്കണമെങ്കിൽ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇനിയും കടക്കണം. പക്ഷെ സാധാരണ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ അവർക്ക് എത്താൻ പറ്റണമെന്നില്ല, കാരണം അവരുടെ ബോഡി ഇതായിട്ട് കണക്റ്റഡ് അല്ലാത്ത. പക്ഷെ മുരുക ഭഗവാൻ എന്നെ കൊണ്ട് ഇത്രയും വർഷത്തെ ട്രെയിനിങ് തന്ന് ബോഡി ആ ലെവലാക്കിയത് കൊണ്ട് ഇത്ര അനുഭവങ്ങളുണ്ട്. അത് നമുക്കൊരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ, നമുക്കത് കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു കഥയും കൂടി പറഞ്ഞാൽ ശരിയാവും. മുച്ചിക്കുന്ത്ര ചക്രവർത്തി, അദ്ദേഹത്തിനെ കുറിച്ച് അധികം കേരളത്തിൽ അറിയില്ല, കേട്ടിട്ടില്ല.
അത് കേട്ടിട്ടില്ല.
ഇദ്ദേഹം ഒരു മങ്കി ഫേസാണ്. മുരുകഭഗവാന്റെ അടുത്ത്, മുരുകഭഗവാന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോയിലോ വിഗ്രഹത്തിലോ മുരുകഭഗവാന്റെ അടുത്ത് മങ്കി ഫേസ് ആയിട്ടുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഹനുമാനല്ല, മുച്ചികുന്ത്ര ചക്രവർത്തിയാണ്. അത് പ്രത്യേകം നോട്ട് ചെയ്യണം.
നോട്ട് ചെയ്യണം.
കാരണം എന്താ വെച്ചാൽ മുച്ചികുന്ത്ര ചക്രവർത്തിയുടെ കഥ ഒരു വലിയ ഒരു സംഭവം. അദ്ദേഹത്തിൻ്റെ ഒരു കഥ പറയാന്ന് വെച്ചാൽ അദ്ദേഹം കൈലാസത്തിൽ ശിവഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു. ശിവനെ പൂജിച്ച് ഇരിക്കണ ഒരാളായിരുന്നു. അപ്പം അദ്ദേഹത്തിനോട് ഒരിക്കൽ ശിവഭഗവാൻ പറയും, നീ ഭൂമിയിലേക്ക് പോകണം, ഭൂമിയിലേക്ക് പോയിട്ട് നീ ഒരു രാജാവായിട്ട് നിൻ്റെ ഡ്യൂട്ടി ചെയ്യണം. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു താല്പര്യമില്ല, ഭൂമിയിൽ പോയ വീണ്ടും കർമ്മങ്ങളും കാര്യങ്ങളും വെറുതെ പണി ഉണ്ടാക്കണ പരിപാടിയാണ്, നമുക്ക് ഇവിടെയാണെങ്കിൽ അങ്ങ് പൂജിച്ചിരിക്കാം.
അതെ
അപ്പം ആൾ പറഞ്ഞു ശരിയാവില്ല, ചില ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത നിയമങ്ങളായി പോകണം.
അതെ, നിയോഗങ്ങളാണല്ലോ.
അദ്ദേഹം ഇവിടെ പോയിട്ട് രാജാവും. അദ്ദേഹമാണ് ആദിചോളൻ. ചോളന്മാരുടെ തലതൊട്ടപ്പെന്ന് പറയണത് ഇദ്ദേഹമാണ്.
അല്ല. ഓ.
ഇദ്ദേഹം കുറേ കാലം ഭരിച്ചു, ഗംഭീരമായിട്ട് ഭരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു വട്ടം ഇന്ദ്രന് പ്രശ്നം ഉണ്ടാവണം, ഒരു ശത്രുക്കളുടെ പ്രശ്നം ഉണ്ടാവും. ഇദ്ദേഹത്തിനെ സഹായിക്കാൻ വിളിക്കുകയാണ്, വരുന്ന സഹായം. ഇദ്ദേഹം അവിടെ പോണു, ഇന്ദ്രൻ്റെ അടുത്ത് പോണു, യുദ്ധത്തിൽ അവരെ തോൽപ്പിച്ച് ഇന്ദ്രനെ സഹായിക്കണം. അപ്പം ഇന്ദ്രൻ എന്നിട്ട് ആൾ പറയും, ഇനി എന്താ പറയുക, ഞാൻ തിരിച്ച് ഭൂമിയിലേക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയും, നീ ഇനി അവിടെ പോയിട്ടൊരു കാര്യമില്ല, നീ ഇവിടെ വന്നപ്പോഴേക്കും കുറേ കാലം അവിടെ കഴിഞ്ഞു തുടങ്ങി, ഇവിടുത്തെ ടൈമും അവിടുത്തെ ടൈമും വ്യത്യാസമുണ്ട്, അതുകൊണ്ട് നീ ഇനി പോയിട്ടൊരു കാര്യമില്ല, നിൻ്റെ ആൾക്കാരൊക്കെ കടന്നു പോയി കഴിഞ്ഞു, നിനക്ക് അവിടെ ആരുമില്ല.
വ്യത്യാസം.
അത് പറയുമ്പോൾ അദ്ദേഹം ശരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉറങ്ങാൻ പോകും. അദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ട്, ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം പോയി കടന്നുറങ്ങും, പിന്നെ അടുത്ത ഡ്യൂട്ടിക്ക് എണീറ്റ് കഴിഞ്ഞാൽ പോവും. ഈ കഥ, ഈ ഒരു സംഭവം ഇൻഡസ്ട്രിയൽ സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇൻഡസ്ട്രിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇംഗ്ലീഷ്, അത് സയൻസ് ഫിക്ഷൻ അല്ല, സയൻസ് ലോ വെച്ചിട്ട് എടുത്തതാണ്.
അതെ, എനിക്കറിയാം.
അതിലൊരു സംഭവമുണ്ട്, ഇവർ ഭൂമിയിൽ നിന്ന് കൂപ്പർ എന്ന് പറഞ്ഞ നായകൻ അവിടെ പോകുമ്പോൾ അവിടെ ഗ്രഹ അല്ല അല്ല അതിന് മുമ്പ് ഒരു ഗ്രഹത്തിൽ പോകും.
അതെ, മകളുമായി സംസാരിക്കുന്നതും.
ഗ്രഹത്തിൽ പോകുമ്പോൾ അവിടെ ഒരു ബ്ലാക്ക് ഹോളിൻ്റെ അടുത്താണ് ആ ഗ്രഹം. അതുകൊണ്ട് ടൈം ഡൈലേഷൻ ഭയങ്കരമായിട്ട് നടക്കണതാണ്. അപ്പോൾ അവിടെ ഒരു മണിക്കൂർ എന്ന ഭൂമിയുടെ 7 വർഷം കഴിയും, 3 മണിക്കൂർ കഴിഞ്ഞാൽ 21 വർഷം കഴിയും.
21 വർഷം.
അങ്ങനെ അവരെ ഭൂമിയിൽ പോയിട്ട് 3 മണിക്കൂർ കൊണ്ട് തിരിച്ചു വരുമ്പോഴേക്കും
അതെ, മക്കളൊക്കെ വലുതായിട്ടുള്ള ഒരു സാഹചര്യം.
21 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതേ സാധനം തന്നെയാണ് നമ്മുടെ ടൈം ഡൈലേഷനാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എത്ര കാലം മുമ്പാന്ന് ആലോചിക്കുക.
അതെ, തീർച്ചയായിട്ടും.
ഇന്റർസ്റ്റെല്ലർ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ അതിൻ്റെ അത്രയും സയൻസ് നോക്കുമ്പോൾ ഈ സാധനം നമ്മുടെ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള എത്രയോ വർഷം മുമ്പ് ഈ ടൈം ഡൈലേഷനെ കുറിച്ച് ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അത് മാത്രമല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ മകളായിട്ട് സംസാരിക്കുന്നത്, അത് ഫിഫ്ത്ത് ഡയമെൻഷനിൽ എത്തുമ്പോഴാണ് മകളായിട്ട് സംസാരിക്കുന്നത്.
അതെ, സംസാരിക്കും.
ഫിഫ്ത്ത് ഡയമെൻഷനിൽ അദ്ദേഹം പോകുമ്പോൾ നമ്മൾ 3 ഡയമെൻഷനിലുള്ള ആൾക്കാരാണ്. അവിടെ ചെല്ലുമ്പോൾ ഫിഫ്ത്ത് ഡയമെൻഷൻ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഇദ്ദേഹത്തിന് വേണ്ടി ഫിഫ്ത്ത് ഡയമെൻഷൻ ഇദ്ദേഹത്തിന് മനസ്സിലാക്കണ രീതിയിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് മനസ്സിലാവും. അങ്ങനെയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. ഫിഫ്ത്ത് ഡയമെൻഷനിൽ എത്തിയപ്പോൾ അവിടുന്ന് അദ്ദേഹം മകളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതെങ്ങനെ വെച്ചാൽ ഗ്രാവിറ്റി ഫോഴ്സ് ഉപയോഗിച്ചിട്ട് മകളുടെ വാച്ചിലത്തെ സൂചി അലക്കിയിട്ടാണ് കോഡുകൾ കൊടുക്കുന്നത്.
സൂചി
അപ്പം എന്തുകൊണ്ട് ഗ്രാവിറ്റി ഫോഴ്സ്? ഗ്രാവിറ്റി ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വീക്ക് ഫോഴ്സാണ്. അതിന് കാരണം വെച്ചാൽ എല്ലാ ഡയമെൻഷനിലും ഗ്രാവിറ്റി ഉണ്ട്. എല്ലാ ഡയമെൻഷനിലും കടന്നു പോകണത് കൊണ്ടാണ് ഗ്രാവിറ്റി ഫോഴ്സ് വീക്ക് ഫോഴ്സാണ്. അപ്പോൾ ആ ഗ്രാവിറ്റി ഉപയോഗിച്ചുകൊണ്ട് വേറെ ഹയർ ഡയമെൻഷനിലുള്ള ആൾക്കാർക്ക് ലോവർ ഡയമെൻഷനിലുള്ള ആൾക്കാർക്ക് മെസ്സേജ് കൊടുക്കാൻ പറ്റും. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ സംഭവിക്കണമെങ്കിൽ പലർക്കും മെസ്സേജ് കിട്ടുന്നത്.
പോസിബിലിറ്റിയാണ്.
സയൻസ് അതിപ്പോൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളെ ഇപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ ഈ ഗ്രാവിറ്റിയുടെ ഒരു വലിയൊരു ഇത് ഉപയോഗിച്ചിട്ടാണ് എനിക്ക് ആ മെസ്സേജ് തരണമെങ്കിൽ ഇപ്പോൾ ഞാൻ കാണുന്ന ആൾക്കാർ, അപ്പം അതിനൊരു സാധ്യത തുറന്ന് കിടക്കുന്നുണ്ട്. അത് അപ്പോൾ ആ ഒരു ഇത് കടന്ന് പോകുമ്പോൾ അടുത്തത് മുചുകുന്ദ ചക്രയുടെ അടുത്ത ലെവലെത്തുമ്പോൾ ഇദ്ദേഹം മുരുകവാൻ്റെ ഇദ്ദേഹം വീണ്ടും ഒരു വട്ടം കൂടി ഇന്ദ്രനെ സഹായിക്കാൻ പോകും. അപ്പോൾ അവിടെയും വിജയിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സമ്മാനം വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പൂജിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു സോമസ്കന്ദർ എന്ന് പറഞ്ഞ വിഗ്രഹമുണ്ട്, അത് വേണമെന്ന് പറയും. അപ്പോൾ ഇന്ദ്രൻ അത് കൊടുക്കാൻ ഇഷ്ടമല്ല. സോമസ്കന്ദർ എന്ന് പറഞ്ഞാൽ ശിവഭഗവാനും പാർവതിദേവിയും കുട്ടി മുരുകഭഗവാനും, അതാണ് സോമസ്കന്ദർ. അപ്പോൾ അത് തരാൻ താല്പര്യമില്ലാത്ത കാരണം ഇന്ദ്രൻ ഒരു 5-6 എണ്ണം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെക്കും. ഇതിൽ ഒറിജിനൽ ഏതാ കണ്ടുപിടിച്ചാൽ നീ കൊണ്ടുപോക്കുമെന്ന് പറയും. ഇദ്ദേഹം കറക്റ്റ് ഒറിജിനൽ കണ്ടുപിടിക്കും. അപ്പോൾ എല്ലാം കൊടുക്കും, ഇദ്ദേഹത്തിന് കൊടുക്കുക. അദ്ദേഹം ഇവിടെ വന്ന് തമിഴ്നാട്ടിലെ തിരുവാരൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് കുംഭകോണത്തിൻ്റെയൊക്കെ അടുത്താണ്. അവിടെ ഒരു അമ്പലത്തിലാണ് ഈ സോമസ്കന്ദർ പ്രതിഷ്ഠിക്കുന്നത്. വലിയൊരു അമ്പലമാണ്, വലിയ. അവിടെ ഒരു കുളമുണ്ട്. കുളത്തിൻ്റെ വീതി എത്ര? 16 ഏക്കറാ.
കുളത്തിന്റെ വീതി
ഞാൻ പോയിട്ടുണ്ട് അവിടെ, ഞെട്ടിപ്പോവും അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ.
കണ്ട്
അവിടെ ഒരു അർച്ചനയുണ്ട്, മുചുകുന്ദ അർച്ചന എന്ന് പറഞ്ഞിട്ട്. ശിവനെ പൂജിക്കണം, മുചുകുന്ദ പൂജിക്കേണ്ട അർച്ചന. 50,000 രൂപയാണ് ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ, പൂമൂടൽ പോലെയൊക്കെ ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ. അപ്പം ഇദ്ദേഹം പിന്നെ നമ്മൾ ഇദ്ദേഹത്തിനെ കാണുന്നത് ഇവിടെ വെച്ചിട്ടാ, നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ കഥയിലാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു അസുരൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ട് ശ്രീകൃഷ്ണന് അവസാനം മനസ്സിലാവും ഇദ്ദേഹം കടന്നുറങ്ങുന്നുണ്ട് ഗുഹയിൽ. ഇദ്ദേഹം തുറന്നു കഴിഞ്ഞാൽ ആൾ ഭസ്മമായി പോകും. അപ്പോൾ ശ്രീകൃഷ്ണ അസുരൻ്റെ അടുത്ത് തോൽക്കണ പോലെ കാണിച്ചിട്ട് ഓടി ഗുഹയിൽ കയറും. ഈ അസുരൻ ചെന്നിട്ട് ഇദ്ദേഹം ശ്രീകൃഷ്ണനെ വിചാരിച്ച് ഉറങ്ങി കിടക്കുന്ന ഇദ്ദേഹത്തിനെ ചവിട്ടും. ഇദ്ദേഹം എണീക്കുമ്പോൾ അദ്ദേഹം ഭസ്മമായി പോകും.
ഭസ്മായി പോകും.
അപ്പോൾ ഇദ്ദേഹത്തിന് ശ്രീകൃഷ്ണൻ അനുഗ്രഹം കൊടുക്കും. ഇദ്ദേഹം വീണ്ടും ആ ദൗത്യം കഴിഞ്ഞപ്പോൾ ഉറങ്ങാൻ പോകും. ഇപ്പോൾ അദ്ദേഹം പഴനിമലയുടെ അടുത്ത് ഉറങ്ങുന്നുണ്ട്.
ഉറക്കത്തിൽ
നിങ്ങളവിടെ ചെല്ലുമ്പോൾ ആഞ്ജനേയർ കിടക്കണ പോലെ ഒരു മല കാണാം. അതാണ് മുചുകുന്ദർ മല. ശരിക്കും ഈ മുരുകയുഗത്തിൽ അദ്ദേഹം
എണീക്കും എന്നുള്ളത്.
ഡ്യൂട്ടിക്ക് വേണ്ടി തയ്യാറാവാൻ വേണ്ടി വന്ന് കടന്നതാണ്. അത് എണീക്കണ എനിക്കൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാലിദ്വീപിൽ പോയിട്ട് കടലിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിന് ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരിക്കുക. അദ്ദേഹം എണീറ്റു, അദ്ദേഹത്തിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അത് ഈ മുരുകയുഗത്തിൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ലോകം കൺട്രോൾ ചെയ്യാൻ പോകുന്ന ഇലുമിനാറ്റികളുടെ ഇതിലൊക്കെ വരുന്ന നേരത്തെ പറഞ്ഞ പൂജയുണ്ടല്ലോ, കാവൽ ദൈവങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഈ മുചുകുന്ദ ചക്രവർത്തി.
കാവൽ ദൈവം
അപ്പം ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ഇതിൽ ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സയൻസായിട്ട് കണക്റ്റഡുമാണ്, ചരിത്രമായിട്ട് കണക്റ്റഡാണ്. ഇതെല്ലാം നേരത്തെ പറഞ്ഞ പോലെ തിരിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ് മുരുകയുഗം. അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണക്റ്റഡാണ്. അപ്പോൾ ഈ കണക്റ്റഡ് ആയിട്ട് വരുമ്പോഴാണ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കാമാഖ്യ എന്ന് പറയുന്ന ഗോഹട്ടി പോയി അവിടെ പോയിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു.
കാമാഖ്യ. അതെ
അതും ഈ കവളശാസ്ത്രത്തിലെ അതി പവർഫുള്ളായിട്ടുള്ള ഒരു അമ്പലമാണ്.
അതെ, ഒരുപാട് എന്താ പറയുക, അനാചാരങ്ങളെന്ന് പറയപ്പെടുന്നതിനെ പൊളിച്ചെഴുതുന്ന ഒരു അമ്പലമാണ് കാമാഖ്യ എന്ന് പറയുന്നത്.
തീർച്ചയായും. കാരണം ഞാൻ ഈ തവാങ് പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ കാമാഖ്യയിൽ ഗുവാഹട്ടിയിൽ നിന്ന് തിരിച്ചു വന്നു. അത് ഭയങ്കര പവർഫുള്ളാണ്. ആ ഒരു അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയുടെ ഒരു വഴി, ആ വഴി കൂടെ പോണതാണ് നമ്മൾ പൂജിക്കുന്ന എന്താ പറയുക കവളശാസ്ത്രത്തിലുള്ള വഴി കൂടെ. ഇതെല്ലാം കണക്റ്റഡാണ്. ഈ കണക്റ്റഡൊക്കെ വരുന്നൊരു സമയമാണിത്. അപ്പോൾ ഈ ഇതിൻ്റെ മേലയിൽ നിൽക്കുന്നതാണ് മുരുകയുഗം എന്നുള്ളൊരു എനർജി വരുന്നത്. അവിടെ ആക്റ്റീവായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് നമ്മളിപ്പോൾ പറഞ്ഞ മുചുകുന്ദ ചക്രവർത്തി ആയാലും ആശാകനായാലും അത്ര ഓരോ മഹാത്മാക്കൾ വരുന്നതാണ്.
അശോകനായാലും.